എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഓണത്തിൻ്റെ ഒരു പാർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ രണ്ടാമത്തെ പാർട്സ് ആയിട്ടുള്ള ഗെയിംസ് എല്ലാം കൂടെ ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പം എന്താ പറയുക, അതിനു മുമ്പ് നമ്മുടെ കുറച്ച് കൃഷിക്കാഴ്ചകൾ നിങ്ങൾ കാണൂ. ഇത് ഞാൻ ഒരു നമ്മുടെ പാവയ്ക്ക നമുക്ക് ഉണ്ടായതായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും പറഞ്ഞു പാവയ്ക്ക ഭയങ്കരമായിട്ട് പഴുത്തു പോയി, കൊള്ളത്തില്ല എന്നൊക്കെ. അപ്പം ഞാൻ ഓർത്തു അതൊന്ന് പറിച്ചിട്ട് തോരൻ വെക്കുന്ന വീഡിയോ ഇടാമെന്ന്.
ഓൻ പഴുത്തു പോയി. ദേ. ആണോ?
ഓ, അത് പഴുത്ത് പറിക്കട്ടെ. നീ കോവയ്ക്ക പിന്നെ ഉണ്ടായി കണ്ടോ?
അവിടെ
ആ, അവിടെ ഉണ്ടായില്ല. നല്ല ഞാൻ പറിച്ചു തരുന്നു മൊത്തം. പിന്നെ അവിടെ ഉണ്ടായി, ഇവിടെ കയറാൻ പറ്റുന്നില്ല. ആ വഴുതനങ്ങ ഉണ്ടായതൊന്ന് കാണിക്കാൻ വെച്ചിട്ട് അങ്ങ് അറ്റത്താ അത് കാണാൻ പോലും മേല. അവിടെ അത് പിടിച്ചിട്ട് ഇതാണ് നമ്മുടെ പാവയ്ക്കേട്ടോ. അപ്പോൾ ഇത് പറിക്കുക, ഞാൻ തന്നെ പിടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇത് ഒരെണ്ണം
ഇത് എവിടെ ഒരെണ്ണമുണ്ട് പറിക്ക്.
പറിക്കാൻ ഇത് ഇത് അങ്ങനെ പറയാൻ ഒരു കത്രിക വേണ്ട. ആ വേണ്ട, ഇനി ഞാൻ പറിച്ചു.
കത്രികയാണോ?
ഇനി ഏതാ? ആ ഈ മുകളിൽ കിടക്കുന്നല്ലേ ഇതോ?
അത് അത് പറിക്കാറായില്ല. അത് മൂത്തില്ല. ഇത് വേണ്ട, ഇത് ദേ അത് അത് മൂത്തില്ല കേട്ടോ.
നീണ്ടു ഇതുണ്ടോ?
ദേ ഇത് ദേ ഇത്
ഏ ഏത്?
ദേ
ഓക്കെ
ആ എടുക്ക്.
ഓക്കെ, രണ്ടെണ്ണം പറിച്ചു. ഇനി അത് നീ അതവിടെ കിടക്കട്ടെ.
അപ്പം ഇതാണ് ഞാൻ പറിച്ചെടുത്ത നമ്മുടെ പാവയ്ക്ക. അതായത് രണ്ട് പാവയ്ക്ക കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ സ ഈ മുകളിലത്തെ പാവയ്ക്ക ഞാൻ ഓണത്തിന് പറിക്കാനായിട്ട് ഇട്ടേക്കുവാണേ. അപ്പം ഈ രണ്ട് പാവയ്ക്കയിൽ ചെറിയൊരു ഓറഞ്ച് കളർ പോലെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ചുമല കളറാകുമ്പോഴാണ് നന്നായിട്ട് പഴുത്ത് അതിന് കായൊക്കെ മൂത്തൊക്കെ ആയിരിക്കുമല്ലോ. പക്ഷേ ഞാനിത് വിത്ത് പഴുത്താണെങ്കിൽ നമുക്ക് വിത്തിനെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് തുറന്ന് നോക്കിയപ്പം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ തക്കാളിയിൽ നിറച്ചും തക്കാളിക്കയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഓൾറെഡി ഇട്ടതാണേ വീഡിയോ.
അപ്പം ദേ ഞാൻ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന നമ്മുടെ പാവയ്ക്ക. അപ്പോൾ ഇത്രയും നിങ്ങൾ കണ്ടില്ലേ, ഒരു ചെറിയൊരു ഓറഞ്ച് കളർ പോലെ. അപ്പോൾ ഒത്തിരി പേര് എനിക്ക് കമൻറ്റ് വിട്ടു, പാവയ്ക്ക മൊത്തം പഴുത്തു പോയല്ലോ, അപ്പോൾ കൊള്ളത്തില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വിത്തിന് ഉപയോഗിക്കാമല്ലോ എന്നാണ് ഞാനും വിചാരിച്ചത്. പക്ഷേ അതൊട്ടും പഴുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ലൈവായിട്ട് നിങ്ങളെ കാണുവാണല്ലോ. അപ്പം ഞാൻ നമ്മുടെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച നമ്മുടെ സബോള കേട്ടോ, കുഞ്ഞു സബോള. ഞാൻ നേരത്തെ പറിച്ചപ്പം നമ്മുടെ വീട്ടിൽ സബോള ഇല്ലാഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കാൻ പറഞ്ഞു വെച്ചിരുന്ന ആ സബോളയാണേ. പിന്നെ രണ്ട് കുഞ്ഞ് നമ്മുടെ ചുമന്ന സബോള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ രണ്ട് പച്ചമുളക്, പിന്നെ നമ്മുടെ രണ്ട് പാവയ്ക്ക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് തൊലി കളഞ്ഞ് അരിഞ്ഞിട്ട് വരാം. അപ്പം ഞാൻ ഈ സബോള എന്നും അരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വന്ന് ആകെ കുളമാകും. അപ്പം ഞാനിങ്ങനെ നമ്മുടെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഒരു ഷെഫ് ഇങ്ങനെ പറയുന്നത് കണ്ടു, നമ്മുടെ ഈ സബോളയുടെ ആ മുകളിലത്തെ അത് കട്ട് ചെയ്യാതിരിക്കാതെ കട്ട് ചെയ്യാതെ ബാക്കി സബോള മൊത്തം അരിഞ്ഞെടുക്കുവാണെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം വരത്തില്ലെന്ന്. അങ്ങനെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഉണ്ടല്ലോ അത് അരിഞ്ഞ് നമ്മൾ ശീലമായതുകൊണ്ട് അങ്ങനെ മറന്നു പോകും. ഓക്കെ, എനിവേ ഞാനാണെങ്കിൽ ഇത് പാവയ്ക്ക നമ്മളെ ഞാൻ പൊളന്ന് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ദേ നോക്ക്, എവിടെയാണ് പാവയ്ക്ക നമ്മുടെ പഴുത്തു പോയതെന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. പാവയ്ക്ക ഒട്ടും പഴുത്തു പോയിട്ടില്ലായിരുന്നു, നല്ല ടേസ്റ്റും ഇത് ഉണ്ടാക്കിയപ്പോഴത്തേനും നല്ല മണമായിരുന്നു കേട്ടോ. നമുക്ക് അങ്ങനെ മൂത്തതായിട്ടൊരു കാവോല് ശരിക്കും പറഞ്ഞാൽ കിട്ടിയില്ല അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ഒട്ടും പഴുത്തു പോയിട്ടില്ലായിരുന്നു. നമ്മുടെ നാട്ടിലത്തെ പാവയ്ക്ക ഇങ്ങനെ കളർ വന്നാൽ നന്നായിട്ട് പഴുത്തു പോയെന്ന് ആൾക്കാർ പറയും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എൻ്റെ അമ്മ ഉൾപ്പെടെ അങ്ങനെ ചോദിച്ചായിരുന്നു, പക്ഷെ പഴുത്തു പോയിട്ടില്ല. അപ്പം ഞാൻ അതിൻ്റെ അകത്തെ കായൊക്കെ ഇങ്ങോട്ട് എടുക്കുക. അപ്പം ഞാനിങ്ങനെ നോക്കുവാണെങ്കിൽ ഏതെങ്കിലും മൂത്തോണ്ട്, ഇതൊന്നും അത്ര മൂത്തൊന്നും അല്ല, എന്നാലും ഞാൻ കുറച്ച് കായൊന്ന് എടുത്ത് വെച്ചു. അപ്പോൾ കുറച്ചും കൂടെ പാവയ്ക്ക ഇടുവായിരുന്നെങ്കിൽ നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോഴത്തേനാകുമ്പോൾ നമുക്ക് കാ കുറച്ചും കൂടെ മൂത്ത് കിട്ടിയേനെ. നോക്കാം, നമുക്ക് വേറെ കുറച്ച് പഴുത്ത് കുഞ്ഞു പാവയ്ക്ക കിടപ്പുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് കായ എടുക്കാമല്ലോ എന്നുള്ള വിചാരത്തിൽ ഞങ്ങളവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കായൊക്കെ ഒന്ന് കളക്ട് ചെയ്തിട്ട് ഞാൻ പാവയ്ക്ക അരിഞ്ഞെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പല രീതിയിൽ പാവയ്ക്ക അരിയാം. നമ്മുടെ പണ്ട് മുതലേ ഉള്ള നമ്മുടെ ട്രഡീഷണൽ രീതിയിൽ നമുക്ക് അരിയാം, മോഡേൺ രീതിയിൽ അരിയാം, എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അരിയാം. അപ്പം ഞാൻ ഈ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ കളയാതെ ഡയറക്റ്റ് നമ്മുടെ പാവയ്ക്കയുടെ രുചി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ പാവയ്ക്കയുടെ കയ്പ്പ് കളയണമെങ്കിൽ നിങ്ങൾക്ക് പാവയ്ക്ക നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് എന്താ പറയുക, കുറച്ച് ഉപ്പ് നീരിൽ ഉപ്പും കൂടെ ഇട്ടിട്ട് തിരുമ്മി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ആ ഒന്ന് സ്ക്യൂസ് ചെയ്യുക, അതായത് ഒന്ന് ഞെക്കിപ്പിഴിഞ്ഞ് ആ പാവയ്ക്കയുടെ ജ്യൂസ് കളഞ്ഞ് കഴിയുമ്പോൾ പാവയ്ക്കയുടെ കയ്പ്പ് മുക്കാൽ തന്നെയും പോവും. പക്ഷേ ഒരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ പാവയ്ക്ക അങ്ങനെ നമ്മൾ ജ്യൂസ് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗുണങ്ങളില്ലല്ലോ. പിന്നെ പാവയ്ക്ക കഴിക്കണം, പക്ഷേ പാവയ്ക്കയുടെ കയ്പ്പ് പറ്റത്തില്ല എന്നുള്ളവർക്ക് ഉള്ള കാര്യമാണ്, പക്ഷേ ഗുണങ്ങളൊന്നും കിട്ടത്തില്ല. ഞാനത് കാരണം അങ്ങനെയൊന്നുമില്ല, പാവയ്ക്ക കയ്പ്പാണെങ്കിലും വേണ്ടിയല്ല എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പം ഞാനത് ഇങ്ങനെ ആണ് ഒരു രീതി നമുക്ക് അരിയാൻ പറ്റുന്നത്. പിന്നെ ഞാൻ വേറൊരു രീതി ഞാൻ കാണിക്കാം. നമ്മൾ നമുക്ക് കട്ടിങ് ബോർഡ് വെച്ച് ചെയ്യാമെന്ന്. പിന്നെ അതുപോലെ ഗ്രേറ്റ് ആയിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം ഇങ്ങനെ. പക്ഷേ ഗ്രേറ്റ് ചെയ്ത് ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ ഭയങ്കര പൊടി പൊടിയായിട്ട് വരുവാണേ. അപ്പോഴത്തേനും ഉണ്ടല്ലോ അതാണെങ്കിൽ ഒരു സുഖമില്ല. അപ്പം നമ്മൾ എന്തോരം അരിഞ്ഞാലും ഒരു ഇച്ചിരി കാണത്തുള്ളൂ. അത് കാരണം ഞാനാണെങ്കിൽ ആ പരിപാടി വേണ്ട എന്ന് വെച്ചു. അപ്പം നിങ്ങൾക്ക് ഒത്തിരി അരിയാനൊക്കെ ഉണ്ട് എങ്കിൽ ഗ്രേറ്റ് കണ്ടോ ഭയങ്കരമായിട്ടും ജ്യൂസ് നമ്മുടെ പാവയ്ക്ക് നന്നായിട്ട് വാട്ടറുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമുക്ക് ശരിക്കും ഒരു തോരനുള്ള പാവയ്ക്ക ആയിരുന്നു. പിന്നെ നമുക്ക് വേറെ നമ്മൾ കൊത്തി അരിയും, ഏ ഇങ്ങനെ ഇങ്ങനെ കുറേ കത്തി കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ അരിയും. അത് വേറൊരു രീതി.
അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആൻഡ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ നിങ്ങൾ അരിഞ്ഞെടുക്കുക. അപ്പം ഞാൻ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ സബോളയും പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് പെട്ടെന്ന് വരാവേ. അത് കഴിഞ്ഞിട്ട് അതും സബോളയും ഇതുപോലെ നിങ്ങൾക്ക് കൊത്തി അരി, പാവയ്ക്ക് അരിഞ്ഞ പോലെ തന്നെ കൊത്തി അരിയാം കേട്ടോ. അപ്പോൾ എല്ലാം ഒരേ രീതി കിടക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. എനിക്ക് ഈ കൈയുറ ഇല്ലാതെ അരിഞ്ഞാൽ എൻ്റെ കൈ എപ്പം മുറിഞ്ഞ് താഴെ പോയെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെയാണ് ഞാൻ, അല്ലാതെ തന്നെ ഞാൻ കൈ മുറിക്കുന്ന ഒരാളാണ്. സോ കട്ടിംഗ് ബോർഡിൽ നമ്മുടെ പാവയ്ക്കൊക്കെ അരിഞ്ഞു വെച്ചുകൊണ്ട് കേട്ടോ അങ്ങനെ ചെയ്ത്. ഇത് പച്ചമുളകും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ച് വെച്ചു. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഒരു കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതെ കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങനെ ഉരുക്കിയൊക്കെ എടുക്കുന്നതുകൊണ്ട് ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിച്ചു. അപ്പം വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേനും നമ്മൾ സാധാരണ തോരൻ വെക്കുന്ന പോലെ നമുക്ക് കുറച്ച് കടുവൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇവിടുത്തെ ഈ സമ്മറിലുണ്ടല്ലോ ഈ പ്രാവശ്യം നമ്മുടെ വെളിച്ചെണ്ണയൊന്നും ഉരുകിയിട്ടേ ഇല്ല. അത്രയ്ക്കും ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം മാത്രം ഞാനൊരു ഇച്ചിരിയായിട്ട് വെളിച്ചെണ്ണ ഉരുകുന്നുണ്ടല്ലോ, അത് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പം ദേ ഞാൻ ഒരു ടീസ്പൂൺ കടുക് ഇട്ടു. മിക്ക കറികൾക്കും ഞാൻ ഒരു ടീസ്പൂൺ കടുക് ഇടാറുള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ ഞാൻ ഇടാറില്ല. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടണം, പൊട്ടിയില്ലെങ്കിൽ നമുക്ക് ദഹിക്കത്തില്ല എന്നാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത്, എനിക്കറിയില്ല. അത് കാരണം ഞാൻ എപ്പോഴും കടുക് മൊത്തം പൊട്ടിക്കഴിഞ്ഞിട്ടേ അടുത്ത സാധനം ഇടാറുള്ളൂ. അപ്പം ഞാൻ കുറച്ച് കരിയാപ്പില ഇട്ടു. ഈ കരിയാപ്പിലയും ഇതൊക്കെ ഇടുമ്പം എന്നാന്ന് പറഞ്ഞാൽ അത് സ്പ്ലിറ്റ് ചെയ്യും, അതായത് ഇങ്ങനെ പൊട്ടിത്തെറിക്കുമല്ലോ. അപ്പോഴേത്തിനും നമ്മുടെ ഫ്ലെയിം, ഗ്യാസിൻ്റെ ഫ്ലെയിം എപ്പോഴും, അല്ലെങ്കിൽ അടുപ്പിലെ തീയാണെങ്കിലും കുറച്ച് കുറച്ച് വെച്ചിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ആ എണ്ണ അങ്ങ് എണ്ണയുടെ ഒപ്പം ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോഴേത്തിനും തീയൊക്കെ വാളിപ്പടരാനുള്ള ചാൻസ് ഉണ്ട്. എനിക്കങ്ങനെ പല പ്രാവശ്യം സംഭവിച്ചിട്ടുള്ളതാണ്. ഞാൻ നമ്മുടെ എന്താ പറയുക സേഫ്റ്റി പ്രിക്കോഷനായ ഫയർ സേഫ്റ്റിയുടെ ആ ഇത് നമ്മുടെ എന്താ പറയുക സിലിണ്ടറൊക്കെ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട് കിച്ചണിൽ, എൻ്റെ കാര്യമായതുകൊണ്ടേ. ഞാൻ നിങ്ങളിത് കാണിച്ചിട്ടുണ്ട് ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പം ഈ പിന്നെ നമ്മുടെ കരിയാപ്പിലയും ഒക്കെ ഒന്ന് വഴന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും സബോളയും പിന്നെ നമ്മുടെ പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കഴിക്കാനുള്ള, മോൻ കഴിച്ചൊന്നുമില്ല, ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങൾ രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാനത് കുക്ക് ചെയ്തപ്പോൾ ഹസ്ബൻഡ് മുകളിൽ തുണിയൊക്കെ തേക്കുമായിരുന്നേ. അപ്പോഴത്തേനും പുള്ളി വന്നിട്ടുണ്ട് പറഞ്ഞു ഭയങ്കര മണമാണ്, മുകളിൽ വരെ ചെന്നു, നമ്മുടെ പാവയ്ക്കയുടെ നല്ല മണമാണ്, നമ്മുടെ പറമ്പിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടായ കൃഷി ചെയ്ത് കൊണ്ട് ആദ്യമായിട്ടുണ്ടായതിൻ്റെ ഒരു ഒരു എന്താ പറയുക സന്തോഷവും പിന്നെ പിന്നെ അതെല്ലാം കൂടെ കൂടി ചേരുമ്പോൾ നമുക്കെല്ലാം നല്ല മണങ്ങളൊക്കെ ആയിട്ട് തോന്നുമല്ലോ. നല്ല മണമായിരുന്നു കേട്ടോ. ഇനി നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൻ്റെ മണം നമുക്ക് അത്ര അറിയാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ വേണ്ടിയാണ്.
അപ്പം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി ഇട്ടുള്ളൂ. ഞാൻ ഒട്ടും എരിവ് കൂട്ടിയല്ലാത്ത ആളാണ്, അതുകൊണ്ടാണ് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്തോണേ. പിന്നെ ഞാനവിടെ ചിരകി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ഇട്ടു. നിങ്ങൾക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ അരച്ചും ചേർക്കാം. അതായത് അരയ്ക്കുക പറഞ്ഞാൽ നന്നായിട്ട് പിന്നെ പേസ്റ്റായിട്ട് അരയ്ക്കണ്ട, ജസ്റ്റ് ഒതുക്കി അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഡയറക്റ്റ് ഇടുക ചെയ്തേ. അപ്പം കുഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ പാവയ്ക്ക അരിഞ്ഞിട്ട് ഉപ്പിട്ട് എന്താ പറയുക, ജ്യൂസ് കളഞ്ഞിട്ടെടുക്കുന്നവർ ഉപ്പ് കുറച്ചേ ഇടാവുള്ളൂ, കാരണം ഓൾറെഡി അതിനകത്ത് ഉപ്പുണ്ടല്ലോ. അപ്പം അതനുസരിച്ച് ഉപ്പിടുക കേട്ടോ. അപ്പം ഇതൊക്കെ പറഞ്ഞ് തരുന്നത് ബേസിക്, അതായത് ജസ്റ്റ് കുക്കിങ്ങൊക്കെ പത് ചെറുതായിട്ട് തുടങ്ങി. ഇപ്പം കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പം പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ അച്ഛനും അമ്മയൊന്നും കൂടത്തില്ലാതെ തന്നെത്താൻ ജീവിതം ആരംഭിക്കുമ്പോഴൊക്കെയാണല്ലോ നമ്മൾ കുക്കിങ്ങൊക്കെ ചിലവർ തുടങ്ങുന്നത്. അപ്പോഴത്തേന് അങ്ങനെയുള്ളവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഒത്തിരി മിസ്റ്റേക്ക് ചെയ്യും. നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ എനിവേ ഞാനതെല്ലാം കൂടെ ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചായിരുന്നേ. അപ്പം എന്താ അടപ്പ് തുറന്നപ്പോഴത്തേന് ഏകദേശം അത് വേവിട്ടിട്ടുണ്ട്. ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് നമ്മുടെ പാവയ്ക്ക കുക്ക് ചെയ്ത്. ഞാൻ പറഞ്ഞതല്ലോ നമ്മുടെ പാവയ്ക്കകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെന്ന്. അപ്പം പക്ഷേ ശ്രദ്ധിക്കണം അടിയിൽ പിടിക്കാതെ കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, ആദ്യമായിട്ട് ഉണ്ടാക്കിയതും നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ഗാർഡനിൽ ഉണ്ടായതൊക്കെ ആയതുകൊണ്ട് ഒട്ടും കരിക്കാതെയൊക്കെ കഴിക്കണമെന്നുണ്ട്. ചില സമയത്ത് നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ച് വെച്ചാലുണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അത് കാരണം ഞാൻ അതിൻ്റെ ഇപ്പോൾ അടുത്തുനിന്ന് അധികം മാറിയില്ല. എന്നാലും ഒരു ഇച്ചിരി അടി പിടിച്ച പോലെ എനിക്ക് തോന്നി, പക്ഷെ ഒട്ടും കരിഞ്ഞില്ല കേട്ടോ. എനിക്കൊരു പേടിയായിരുന്നു കരി എന്താ പറയുക ഇത് കരിഞ്ഞെങ്ങാനും പോകുമെന്ന്. അപ്പം നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഞാൻ ടേസ്റ്റ് ചെയ്തു. ചെറിയൊരു കയ്പ്പൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ലാത്ത വിധം കയ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ ഒരു ചെറിയ പാവലൊക്കെ ഒന്ന് പിന്നെ പിടിപ്പിച്ചൊക്കെ നോക്കുക. ഇപ്പം നമുക്ക് പണ്ടൊക്കെ ആൾക്കാർ പറയുമായിരുന്നു ഞങ്ങൾക്ക് സ്ഥലമില്ല, കുഴിച്ചു വെക്കാൻ സ്ഥലമില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ പാത്രങ്ങളില്ല, പാത്രത്തിനൊക്കെ പൈസ വേണമെന്നൊക്കെ പറയും. പക്ഷേ ഇപ്പം അതൊന്നും വേണ്ട, നമുക്ക് ഗാ എന്താ പറയുക വീടിൻ്റെ അകത്ത് കുഴിച്ചു വെക്കാം, ഗാർഡൻ അത് ടെറസിൽ കുഴിച്ചു വെക്കാം. അതുപോലെ തന്നെ പാവയ്ക്കയുടെ ഗുണങ്ങളൊക്കെ ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളതൊക്കെ ഒന്ന് നോക്കുക. നമുക്ക് ഒത്തിരി അയണിൻ്റെ കണ്ടൻറ്റും അതുപോലെ ക്യാൻസർ പ്രിവെൻഷനും ഡൈജഷനും ഇമ്മ്യൂണിറ്റിക്കും ഒക്കെ നല്ലതാണ് പാവയ്ക്ക. ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കുക. കയ്പുണ്ട് ശരിയാണ്, പക്ഷേ കഴിക്കുന്നത് പിന്നെ മധുരിക്കുമെന്നല്ലേ, അപ്പം നമുക്ക് ഗുണമുള്ളത് തന്നെയാണ് പാ പാവയ്ക്കയും നെല്ലിക്കയും ഒക്കെ ഒക്കെ. അപ്പം എന്താ പറയുക, എനിക്കിത് രുചിയോടൊപ്പം ഒരു അഭിമാന നിമിഷമാണ്. കാരണം ഞങ്ങളുടെ വീട്ടിലാദ്യം ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു നിങ്ങൾക്ക് ബോറടിക്കുന്നു എനിക്കറിയാം, പക്ഷേ എന്നാലും ഞങ്ങൾ വീട് മേടിച്ചിട്ട് പതിനൊന്ന് വർഷമായി. ഞങ്ങളെപ്പോഴും കുഴിച്ചു വെക്കും, പക്ഷേ വിത്ത് പോകുന്നതല്ലാതെ ഒരിക്കലും കിളുത്ത് വന്നിട്ടില്ല. ആദ്യമായിട്ട് കിളുത്ത് വന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഇനിയിപ്പോൾ അത് പറയത്തില്ല, എത്ര എക്സൈറ്റ്മെൻറ്റ് നെക്സ്റ്റ് ടൈം ഉണ്ടാകത്തില്ലല്ലോ, അടുത്ത വർഷം ഉണ്ടാവുമോ നമുക്കറിയത്തില്ല. എനിവേ ആദ്യമായിട്ടാണോ അവസാനമായിട്ടാണോ നമുക്കറിയില്ല. എനിവേ അപ്പം നമുക്ക് ഞാൻ ഈ പാവയ്ക്കയുടെ തോരൻ അല്ലാതെ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചിട്ട് ഒരു തോരൻ വെക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനിത് ഇട്ടത്. അപ്പം നിങ്ങളും ഇതുപോലെ സിമ്പിൾ സിമ്പിളായിട്ടുള്ള ഡിഷൊക്കെ ഉണ്ടാക്കി നോക്കുക. കുക്കിങ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത ഒരു ഒരു വിഭവമാണിത്. വളരെ സിമ്പിൾ. നമ്മൾ തോരനൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെഴുക്കുപുരട്ടിയായിട്ടുണ്ടാക്കാം, തോരനായിട്ടുണ്ടാക്കാം, ഏത് രീതി വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. നിങ്ങൾ ഒട്ടും പിശുക്ക് കാണിക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ഇട്ട് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഞാൻ നമ്മുടെ ജോലിയുടെയൊക്കെ ഇടയിലും ഒക്കെ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നല്ലേ. അപ്പോൾ അങ്ങനെ ദേ ചോറുണ്ണാൻ വേണ്ടി പോവുകയാണ് ഞാൻ. ദേ പുളിശ്ശേരിയും പിന്നെ നമ്മുടെ പാവയ്ക്കത്തോരനും കൂട്ടിയായിട്ട് കഴിക്കുന്നത്. അപ്പം പാവയ്ക്ക ഞാൻ എടുത്തപ്പം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ അസഹനീയമായ കയ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കയ്പേ ഉള്ളായിരുന്നു. അപ്പം എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക, നല്ല ഫുഡ് കഴിക്കുക, ഹെൽത്തി ആയിരിക്കുക.